ഈ കാലത്ത് കേരളത്തിന്റെ നിയമസമാധാനം സംരക്ഷിക്കാൻ ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത മുഖ്യമന്ത്രി ഇത്രയും ക്രൂരമായ പോലീസ് അക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ ഒന്ന് പ്രതികരിക്കാൻ പോലും തയ്യാറാകാത്ത മുഖ്യമന്ത്രി പഴയ കാലങ്ങളിലെ കാര്യങ്ങളിൽ പറഞ്ഞു പിടിച്ച് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് എന്ത് ഗതികേടാണ് അന്നത്തെ കാലത്ത് ചർച്ച ചെയ്താണ് ഇന്നലെ ബഹുമാനായ എ കെ ആണി പറഞ്ഞതുപോലെ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്താണ് കമ്മീഷൻ വെച്ചതാണ് റിപ്പോർട്ട് ചെയ്താണ് പിണറായി തന്നെ ഭരിക്കുന്നുണ്ടല്ലോ ഒമ്പത് കൊല്ലം ആയിട്ട് ഒമ്പതര കൊല്ലമായിട്ട് അന്നൊന്നും നടക്കാത്ത കാര്യം ഭൂതി കുറിപ്പിച്ചിട്ട് ആ കാരണം കൊണ്ടാണോ ഇപ്പോഴത്തെ കാര്യം നടക്കുന്ന ന്യായീകരിക്കുന്നത് പുള്ളി ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രിയോടാണ് കേരളത്തിലെ ചോദ്യം ഒമ്പത് വർഷം ഒമ്പതര വർഷമായിട്ടുള്ള കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയാണ് അദ്ദേഹം അദ്ദേഹത്തോടാണ് ചോദ്യം നിഷ്ഠൂരമായിട്ടുള്ള പോലീസ് ലോക്കപ്പ് മർദ്ദനങ്ങള് പാവപ്പെട്ടവനെ പിടിച്ചുകൊണ്ടുപോയിട്ട് ഭീകരമായി ആക്രമിക്കുന്നത് ഇതിന് മറുപടി പറയുന്നതിന് പകരം പഴയ കാലത്ത് ഇങ്ങനെ നടന്നിട്ടില്ലേ അതിങ്ങനെങ്ങനെ നടന്നില്ല ഇതൊക്കെ ബാലിശമായിട്ടുള്ള ന്യായങ്ങൾ പറയാൻ മുഖ്യമന്ത്രിക്ക് നാണാവുന്നില്ലേ പിന്നെ ഇതേ ഇതേ സത്യത്തിൽ ഞങ്ങൾ എല്ലാ കാലത്തും പറയുന്ന പോലെ ഇതൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ല ഇത് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന സർക്കാരാണ് ഭയപ്പെടുന്നവരാണ് പോലീസിനെയും പേടിച്ചുകൊണ്ടിരിക്കുന്നത് അവരെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് അതാണ് കേരളത്തിലെ സർക്കാർ കൃത്യമായിട്ടും അദ്ദേഹം പറഞ്ഞു നന്നായിട്ട് പറഞ്ഞു അദ്ദേഹത്തിന് പിന്നെ ഈ കാര്യങ്ങൾ രണ്ട് വിഷയത്തിലും കേരളം ചർച്ച ചെയ്ത് സെറ്റിൽ ചെയ്ത കാര്യങ്ങളാണ് അത് വീണ്ടും വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞതാണ് തങ്ങളുടെ കഴിവുകേടുകൾ പിഴവുകൾ അത് മനസ്സിലാക്കാൻ സാധിക്കാത്തവര് അത് അംഗീകരിക്കാൻ കഴിയാത്തവർ മറ്റുള്ളവരിൽ ചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാണ് ഈ പ്രശ്നം അതിനുള്ള ചുട്ട മറുപടിയാണ് എ കെ രണ്ടി കൂടുന്നത്